അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് എപ്പോഴും പറയുന്ന കാര്യമാണ് ഇത്താ ദുആയിൽ ഉൾപ്പെടുത്തണം, ഒരുപാട് ഇടങ്ങേറുണ്ട്, വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ദുനിയാവിലും നാളെ ആഖിറത്തിലും വലിയൊരു മുതൽക്കൂട്ടാക്കി അള്ളാഹു നമ്മളെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എപ്പോഴും വാട്സപ്പിലൂടെ ആയാലും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് കണ്ണേറ്. കണ്ണേറ് നമ്മുടെ നമുക്ക് വരാതിരിക്കാൻ ചൊല്ലേണ്ട ദിക്ർ അറിയോ, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, സിഹിറിനുള്ള എന്തെങ്കിലും അറിയോ ചെല്ലാൻ, അതുപോലെ കണ്ണേറ് നമ്മുടെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായാൽ അത് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താണ്, നമുക്ക് എങ്ങനെയാണത് മനസ്സിലാക്കാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെയുള്ളൊരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ഒരുപാട് കുറേ ദിവസം മുന്നേ ആയിട്ട്, മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ കണ്ണേറുണ്ടായാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ കണ്ണേറ് മുസ് ആപത്ത് മുസീബത്ത് അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ നമ്മൾ ചൊല്ലേണ്ട ഒരു ദുആയും അതുപോലെ തന്നെ കണ്ണേറ് സിഹിറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാത്തിലാവാൻ നമ്മൾ ചെയ്യേണ്ട കാര്യവുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് ഇതേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടോ, നമ്മൾ അനുഭവിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നമുക്കോരോ അസുഖങ്ങൾ ഉണ്ടായാൽ ഉണ്ടാവുന്ന കാര്യങ്ങളും കൂടിയിട്ടാണ്. അതപ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇതിൽ ഞാൻ അതിൻ്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ അല്ലാ എനിക്കത് ഉണ്ടല്ലോ എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം നിങ്ങൾക്ക് ചിലപ്പം തൈറോയിഡിൻ്റെ അസുഖമുള്ളവരുണ്ടാവും, ഷുഗറുള്ളവരുണ്ടാവും, പ്രഷറുള്ളവരുണ്ടാവും, അങ്ങനെയൊക്കെ പലവിധ അസ്വസ്ഥതകളും നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരുപാട് ഡോക്ടർമാരൊക്കെ കാണിച്ച് എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കി അതിലൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലാണ് ഈ കണ്ണേറ് പോലെയുള്ള കാര്യത്തിനാണ് നമ്മുടെ ശരീരം ഇടങ്ങേറാവുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ട് നോക്കാം. അപ്പോൾ കണ്ണേറുണ്ടായാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന നമുക്കറിയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാ ഞാൻ പറയുന്നത്. കണ്ണേറ് പറ്റിയാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ, നമുക്കോരോ പ്രയാസവും വിഷമങ്ങളും ക്ഷീണങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിന് വല്ലാണ്ട് ക്ഷീണമുണ്ടാവും. ക്ഷീണമെന്ന് പറഞ്ഞാൽ ഒന്നിനും നമുക്കൊരു ഉഷാറില്ലായ്മ, ഒന്നിനെന്ന് പറഞ്ഞാൽ ഒരു ജോലി എടുക്കാൻ മനസ്സിൽ വരുന്നില്ല, അതുപോലെ എങ്ങോട്ടെങ്കിലും പോവാൻ, ആരോ ആരെ കൂടെ പോവാനും അതുപോലെ ഒരു സന്തോഷമില്ല, എന്തൊക്കെ ഒരു ഇടങ്ങേറുള്ള ജീവിതമായിരിക്കും. അതുപോലെ എപ്പോഴും കിടക്കാൻ തോന്നുക, കിട കിടന്ന് എണീക്കാൻ പറ്റാത്തൊരവസ്ഥ അങ്ങനെയുണ്ടല്ലോ. എപ്പോഴും കിടക്കന്നെ, ഒന്നിനൊരു മൂടില്ലായ്മ, ഒരു ഉഷാറില്ലായ്മ, അങ്ങനെയുള്ളൊക്കെ കാര്യം കണ്ണേറിൻ്റെയൊക്കെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് കൂടുതലായിട്ട് ഉറക്കം, എപ്പോഴും ഉറങ്ങാൻ ഉറങ്ങാൻ ഏത് സമയത്താലും ഇങ്ങനെ ഉറങ്ങുക. ഒന്ന് നമ്മളിപ്പം സാധാരണ രാത്രി സമയത്ത് ഉറക്കിൽ നിന്ന് അൽഹംദുലില്ലാ എണീറ്റതിൻ്റെ ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നല്ലോണം കിട കിടക്കല്ല, വീണ്ടും കിടന്ന് ഉറങ്ങുക. നല്ല പോലെ തന്നെ കിടന്ന് കൂർക്കം വലിച്ച് ഇങ്ങനെ ഉറക്കം വരും എപ്പോഴും. അതിപ്പം ഷുഗറുള്ളവർക്കും നല്ലോണം ക്ഷീണമുണ്ടാവും, ഉറക്കം വരും. അതൊന്നും ഇല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടും ഷുഗറിൻ്റെ കാര്യമോ അങ്ങനത്തെ അസ്വസ്ഥതകളൊന്നും ഇല്ല, ഈ ഒരു ക്ഷീണം മാത്രമാണ്. ഇത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ഉറക്കം, എപ്പോൾ കിടന്നാലും ഉറക്കം വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സിഹിറ്, കണ്ണേറ് കണ്ണേറൊക്കെ പറ്റിയാലുള്ള ഓരോ ലക്ഷണമാണ്. അല്ലെങ്കിലോ തീരെ ഉറക്കം വരുന്നില്ല, അതും ഈ ഇതുപോലെയുള്ള കാര്യങ്ങളാണ്. തീരെ ഉറക്കം കിട്ടുന്നില്ല നമുക്ക്, എത്ര നേരം വെളുപ്പിക്കാനൊക്കെയുള്ള പാട്, അത്രക്കും ടെൻഷനോടെയാണ് നേരെ ഒന്ന് വെളുത്ത് കിട്ടണമെന്ന് ചിന്തിക്കുക. നമ്മളിപ്പോൾ അള്ളാഹു അൽഹംദുലില്ലാ നമ്മളിപ്പോൾ കിടന്നാൽ അള്ളാഹുവിൻ്റെ ആ കുതിരത്തോണ്ട് നമ്മൾ നല്ലോണം ഉറങ്ങുകയാണ്, അൽഹംദുലില്ലാ നല്ല ഉറക്കിൽ ഉറങ്ങുകയാണ്. ആ ഉറക്കമൊന്നും ഇല്ലാതിരുന്ന് നോക്കണം ആ ഒരവസ്ഥ അറിയണമെങ്കിൽ. നേരം വെളുത്ത് കിട്ടാൻ നമ്മളാകെ പ്രയാസപ്പെടും. ഒരുപാട് പേർ പറയുന്ന കാര്യമാണ് എനിക്ക് കിടന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല എന്ന്. അതും എന്തെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ആവാം. അതൊന്നും ഇല്ല, ഒരു ലക്ഷണവുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു കാര്യത്തിനും ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് എല്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിലൊന്നും കാണുന്നില്ല. അങ്ങനെ ഇതുപോലെയുള്ള ഉറക്കമില്ലായ്മ, ഉറക്കം കൂടുതലായിട്ട് വരിക, ഒരുപാട് ക്ഷീണം, എപ്പോഴും ക്ഷീണം തന്നെ, ഒന്നിനും ഉഷാറില്ലായ്ക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലാണ് ഈ കണ്ണേറ് പോലത്തെ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ വേറൊന്നാണ് ഭക്ഷണത്തിനോട് നമുക്ക് നല്ലോണം മടുപ്പ് വരിക. ഭക്ഷണം ഒന്നിനും ഒന്നും കഴിക്കാനൊരു ആഗ്രഹമില്ല, ഒരു ഭക്ഷണവും കഴിക്കാൻ തീരെ മനസ്സിനൊരു ഒരാഗ്രഹമില്ല, ഒന്നും വായക്കൊരു രുചിയുമില്ല, ഭക്ഷണം വേണ്ടാണ്, അങ്ങനെയുള്ള ഒരവസ്ഥ. അതിപ്പോൾ ചെറിയ മക്കളാണെങ്കിൽ ചെറിയ മക്കൾക്ക് ഉണ്ടാവലെന്താ അറിയോ, ചെറിയ ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ അവർ നിർത്താതെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. അവർക്കാണ് ഈ കണ്ണേറും പ്രയാസമൊക്കെ അവരുടെ മേലിലാണ് തട്ടിയത് എന്ന് വെച്ചാൽ നമുക്ക് അവരുടെ ഓരോ കാര്യങ്ങളും, പിഞ്ചു മക്കളെ കാര്യങ്ങൾ അവർക്ക് അവരെല്ലാത്തിനും കരയലാണ്. എന്ത് കാര്യം, ഒരു വേദന വന്നാൽ അവർ കരയും അല്ലേ? എന്തെങ്കിലും ഒരു പ്രയാസം അവർക്ക് വന്നാൽ അവർ കരയലാണ്. അപ്പോൾ എന്തൊരു കാര്യം വന്നാലും അത് കണ്ണേറാണ് എന്നല്ല കണക്ക് കൂട്ടേണ്ടത്. ഡോക്ടർമാരൊക്കെ അടുത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം എന്നിട്ടും മാറുന്നില്ല, എപ്പോഴും കുട്ടി ഇങ്ങനെ വാശി പിടിച്ച് കരഞ്ഞോണ്ടിരിക്കനെ കരഞ്ഞോണ്ടിരിക്കനെ, അങ്ങനെയൊക്കെ കുട്ടിക്ക് വരികയാണെങ്കിൽ അതൊരു കണ്ണേറിൻ്റെ ലക്ഷണമാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? അതുപോലെ തന്നെ ഒരുപാട് തവണ നമ്മളിങ്ങനെ എപ്പോഴും ചില ആൾക്കാരൊക്കെ ഉണ്ട് ആവിടുക ഇങ്ങനെ ആവിട്ടുകൊണ്ടിരിക്കുക ഇങ്ങനെ ഒരുപാട് തവണ ഇങ്ങനെ അന്ന് അങ്ങനെ ആവിട്ടുകൊണ്ടിരിക്കുക എപ്പോഴും വെറുതെ ആയിട്ട്. നമ്മൾ ചില ദിവസമൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവും ഇങ്ങനെ ആവിടാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു ആവിൻ്റെ കാര്യമല്ല ഞാനിതിൽ പറയുന്നത്. എപ്പോഴും ഇങ്ങനെ ആവിട്ടുകൊണ്ടിരിക്കുക, വെറുതെ ഏത് സമയത്തും ഇങ്ങനെ വെറുതെ ഒരു കൊട്ടാവി ഇങ്ങനെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, അതൊക്കെ കണ്ണേറിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെയാണെങ്കിൽ സംശയരോഗം. എല്ലാം കൊണ്ടും നമ്മ നമുക്ക് തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സംശയമുണ്ടല്ലോ, അതും ഒരു കണ്ണേറിൻ്റെ ഭാഗം തന്നെയാണ്. കണ്ണേറ് കൊണ്ടാവാം അങ്ങനെയുള്ള കാരണ കാരണങ്ങളൊക്കെ കൂടുതലായിട്ടും വരുന്നത്. പക്ഷേ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല എന്ന് മാത്രം. അതുപോലെ തന്നെ ഒരു സംശയം, നമ്മളിപ്പം വാതിലൊക്കെ അടച്ച് റൂമിലൊക്കെ കിടന്നുറങ്ങാൻ പോവാണ്. കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് വാതിലൊക്കെ നമ്മൾ സിറ്റ് ഔട്ടിലെ വാതിലൊക്കെ അടച്ചിട്ടുണ്ട്, ഏ എന്നാലും വീണ്ടും നമുക്ക് സംശയം വരികയാണ്, ഞാൻ വാതിലടച്ചിട്ടുണ്ടോ, ഒന്നുകൂടി പോയി നോക്കട്ടെ. അങ്ങനെ ഒരു ചിന്ത മനസ്സിലിങ്ങനെ വരിക, ഓരോ സംശയ കാരണങ്ങളിങ്ങനെ നമ്മൾ തന്നെ ഓർത്തിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, അതൊക്കെയാണ്. അത് അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നമ്മളിപ്പോൾ മോട്ടറിൽ ടാങ്കിൽ വെള്ളമില്ല, മോട്ടർ ഓൺ ചെയ്തിട്ടുണ്ട്, അത് നിറഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ടുമുണ്ട്. എന്നാലും നമ്മൾ കിടന്ന് കിടക്കാൻ പോവുകയാണ്, ആ ഒരു സമയത്ത് വീണ്ടും ആ മനസ്സിൽ ഓർമ്മ, ഞാനിപ്പോൾ മോട്ടർ ഓഫാക്കിയില്ലേ, എനിക്ക് ഓർമ്മ വരുന്നില്ല, ആ അങ്ങനെയുള്ളൊക്കെ സംശയം. ഇപ്പം എല്ലാവർക്കും മറവിയാണ്. അത് അതും ഞാൻ പറഞ്ഞു തരാം, അസുഖത്തിൻ്റെ ലക്ഷണമാവാം മറവി രോഗം. ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് വരുന്നതുണ്ട്. അതൊന്നുമല്ല, ഡോക്ടറെ കാണിച്ചിട്ട് അതൊന്നും അസുഖത്തിൻ്റെ ഒരു ലക്ഷണവുമല്ല. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഈ മറവിയൊക്കെ വരുന്നതും ഒരു എന്താ പറയുക കണ്ണേറിൻ്റെ ലക്ഷണമാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഈ കണ്ണേറിൻ്റെ കുറച്ച് ലക്ഷണങ്ങളാണ് ഞാൻ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ലക്ഷണങ്ങളാണ് ഞാനിതിൽ പറഞ്ഞിട്ടുള്ളത്. മെയിനായിട്ട് ഒന്നിനും ഒരു ഉഷാറില്ലായ്മ തോന്നും നമുക്ക്, ഒന്നിനുമൊരു ഉന്മേഷമില്ല, ഇനിയിപ്പോൾ എങ്ങോട്ടോ പോവാനാണെങ്കിലും അതിനൊരു മൂഡില്ല, എപ്പോഴും ആ ബെഡിൽ അങ്ങനെ കിടക്കണം, അതാണ് തൃപ്തി. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഡോക്ടറൊക്കെ അടുത്ത് പോയിട്ടൊക്കെ കാണിച്ചു നോക്കി എന്നിട്ടും പ്രയാസമാണ്, മാറുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എനിക്ക് കണ്ണേറ് പറ്റിയിട്ടുണ്ട്, എനിക്കാരോ സിഹിർ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഡോക്ടർമാരുടെ അടുത്ത് പോയി കാണിക്ക കാണിച്ചിട്ട് എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് ഡോക്ടറെ മാറി മാറി കാണിച്ചു നോക്കിയിട്ടുണ്ട്. അതിനൊന്നും മരുന്നൊന്നും കുടിച്ചിട്ട് ഒരു സമാധാനവുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും എനിക്കുണ്ട് എന്ന് വെച്ചാൽ കണ്ണേറിൻ്റെ ഓരോ ലക്ഷണങ്ങളാണ്. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ സിഹിറ്, കണ്ണേറ് അതൊക്കെ കരിഞ്ഞു പോവാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇൻഷാ അള്ളാ നിങ്ങളോട് പറയുന്നത്. നമ്മൾ രാത്രി കിട കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ നമുക്ക് കണ്ണേറുണ്ട്, കണ്ണേറാണ് എനിക്ക്, അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ളവർ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് അശുദ്ധിയുള്ള സമയത്താണ് ചെയ്യേണ്ടത്. കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് നിങ്ങൾ എഴുതിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം തന്നെ ബിസ്മില്ലാ നമുക്ക് ഓതേണ്ടത് ഫാത്തിഹയാണ്. ഒരു ഏഴ് ഫാത്തിഹ ഓതുക. ആ ഏഴ് ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിന് ശേഷം തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഇഖ്ലാസ് സൂറത്ത് ഏഴ് തവണ. അത് കഴിഞ്ഞിട്ട് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഏഴ് തവണ, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഏഴ് തവണ. മനസ്സിലായില്ലേ? ആദ്യം തന്നെ ഫാത്തിഹ ഏഴെണ്ണം, ഖുൽ ഹുവല്ലാഹു അഹദ് ഏഴെണ്ണം, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഏഴെണ്ണം, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഏഴെണ്ണം. എന്നിട്ട് അതൊക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഓതിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് സൂറത്ത് യൂനുസിലെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ എൺപത്തൊന്നാമത്തെ ആയത്ത് എൺപത്തൊന്നാമത്തെ ആയത്ത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഓതുക. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആയത്ത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, പച്ചവെള്ളം ഒരു ഗ്ലാസ് എടുക്കുക. അതിലേക്ക് നിങ്ങൾ ഇത് ഈ കാര്യങ്ങളൊക്കെ ഓതി ഇൻഷാ അല്ലാ ഓതി ഊതുക. ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് മൂന്ന് തവണയായിട്ട് അതിലേക്ക് ഊതുക. അതുപോലെ തന്നെ കൈവെള്ളയിലേക്കൊന്ന് ഊതിയിട്ട് നമ്മുടെ മേലാകെ ഒന്ന് തടവുക. എന്നിട്ട് ആ ഒരു വെള്ളം വെള്ളം നിങ്ങൾ കുടിക്കുക. ആ ഒരു ആ ഊതിയെടുത്തിട്ടുള്ള ആ ഒരു വെള്ളം നിങ്ങൾ കുടിക്കുക. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇൻഷാ അല്ലാ ഒന്ന് ചെയ്ത് നോക്കുക. ഏത് കണ്ണേറായാലും സിഹിറായാലും ഒരു രാത്രി കൊണ്ട് തന്നെ അള്ളാഹു കരിച്ചു കളയും. ഈ ഒരു കാര്യം നിങ്ങൾ നല്ല പോലെ മനസ്സിൽ വിശ്വാസം വെച്ചിട്ട് അശുദ്ധിയുള്ള സമയത്ത് വുളുവോട് കൂടിയിട്ട് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത്രക്കും വിശ്വാസത്തോടെ അതപോടെ ബഹുമാനത്തോട് കൂടിയിട്ട് ഓതി നോക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ ആയത്ത് ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് ഓതി ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ഓതിയാൽ മതി. ഒന്നും കൂടെ ഞാൻ ചെയ്യേണ്ട കാര്യം ഒന്ന് പറഞ്ഞു തരാം. ഫാത്തിഹ ഏയ് സിഹിറ് കണ്ണേറ് കരിഞ്ഞു പോകാൻ രാത്രി കിട കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. ഫാത്തിഹ ഏഴെണ്ണം, ഖുൽ ഹുവല്ലാഹു അഹദ് ഏഴ്, ഖുൽ ഔദു റബ്ബിൽ ഫലഖ് ഏഴ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഏഴ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിലെ എൺപത്തൊന്നാമത്തെ ആയത്ത് ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫലമ്മാ അൽഖൗ ഖാല മൂസാ മാ ജിഅ്തും ബിഹി സിഹ്ർ ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ആയത്ത്. ഫലമ്മാ അൽഖൗ ഖാല മൂസാ മാ ജിഅ്തും ബിഹി സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ. ഫലമ്മാ അൽഖൗ ഖാല മൂസാ മാ ജിഅ്തും ബിഹി സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ആയത്ത് നൂറ്റി പതിനൊന്ന് തവണ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ഫി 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 എന്ന് പറഞ്ഞു ഊതുക. സ്വ സ്വ എന്ന് പറഞ്ഞ് ഊതലല്ല, ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതിയിട്ട് അത് കുടിക്കുക. അതുപോലെ തന്നെ ഊതിയതിൻ്റെ ശേഷം നിങ്ങളെ കൈവെള്ളയിലേക്ക് ഒരു മൂന്ന് പ്രാവശ്യം ഊതിയിട്ട് മേലൊന്നായിട്ടൊന്ന് തടവുക. ഇൻഷാ അല്ലാ ഒരു രാത്രി കൊണ്ട് നിങ്ങൾ ഏത് സിഹിറ് കണ്ണേറ് കരിഞ്ഞു പോകും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ഈ കാര്യമൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സിഹിറ്, കണ്ണേറ്, അപ അപകടങ്ങൾ ഇവയിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കാൻ, അള്ളാഹിൻ്റെ കാവൽ നമുക്ക് കിട്ടാൻ രാവിലെയും വൈകിട്ടുമായി ഈ പറയുന്ന ദുആ എന്ന് നിങ്ങൾ ചൊല്ലിപ്പോരുക ഇൻഷാ അല്ലാ. ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഹി വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഹി വഹുവസ് സമീഉൽ അലീം എന്ന ദിക്ർ ഇൻഷാ അല്ലാ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ ഉള്ളതുപോലെ ചൊല്ലുക കേട്ടോ. ബിസ്മില്ലാഹില്ലദി ലാ യളുറു മാസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഹി വഹുവസ് സമീഉൽ അലീം എന്ന ദുആ രാവിലെയും നിങ്ങൾക്ക് ഒരു മൂന്ന് തവണ ചൊല്ലിയാൽ മതി. രാവിലെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്ന് തവണ, അതുപോലെ തന്നെ ഇൻഷാ അല്ലാ മഗ്‌രിബിൻ്റെ ശേഷം അല്ലെങ്കിൽ അസറിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്ന് തവണ. ഏത് ആപത്തിൽ നിന്നും മുസീബത്ത്, കണ്ണേറ്, സിഹിറ്, അപകടങ്ങൾ ഇവയിൽ നിന്നൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കാനുള്ള ഒരു ദുആ ആണിത് ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ ആയത്തുൽ കുർസി എല്ലാ ദിവസവും ഇതേ ഇതേപോലെ തന്നെ ഇതേ ഇതേ ഒരു രൂപത്തിൽ തന്നെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഇൻഷാ അല്ലാ ആയത്തുൽ കുർസി ഒരു മൂന്ന് തവണ. അതുപോലെ തന്നെ അസറിൻ്റെ ശേഷമായിട്ടോ മഗ്‌രിബിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ മഗ്‌രിബ് ആവുന്ന സമയത്തൊക്കെ ആയത്തുൽ കുർസി ഒരു മൂന്ന് തവണ. ആയത്തുൽ കുർസി എല്ലാവർക്കും അറിയുന്നതല്ലേ, അതിപ്പോൾ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. നിങ്ങൾ ഈ ഒരു രൂപത്തിലായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരുപാട് പേരെന്നോട് ചോദിക്കുന്ന കാര്യമാണ്. ഒരുപാട് ദിവസം ദിവസങ്ങൾക്ക് മുന്നേ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ചോദിച്ച കാര്യമാണ്, ഇത്ത സിഹ്ർ ബാത്തിലാവാൻ എന്താണ് ചെയ്യുക, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ, നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ ഉസ്താദുമാർ, അങ്ങനെയൊക്കെയുള്ള കാര്യം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഞാൻ നോക്കി മനസ്സിലാക്കി അതിൻ്റേതായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ചതിൻ്റെ ശേഷമാണ് ഇപ്പം നിങ്ങളിലേക്ക് ഞാനിത് ഷെയറാക്കിയത്. അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. സിഹിർ ബാത്തിലായി കിട്ടും ഇൻഷാ അല്ലാ. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഇതേ ഒരു രൂപത്തിലായിട്ട് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഇതിൽ പറഞ്ഞ ദുആയും അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ ഊതി കുടിക്കാൻ പറഞ്ഞ കാര്യങ്ങളും അതൊക്കെ അശുദ്ധിയുള്ള സമയത്ത് ആയത്തുൽ കുർസി ഉണ്ടല്ലോ, ആയത്തുൽ കുർസിയൊക്കെ നമുക്ക് മനസ്സുള്ള സമയത്തും ഓതാൻ പറ്റുട്ടോ. കാരണം ദിക്റാണ് എന്ന് കരുതിയിട്ട് ഓതിയാൽ മതി. അത് നിർബന്ധമായിട്ടും ആയത്തുൽ കുർസി നമ്മൾ എപ്പോഴും ഓതേണ്ട കാര്യമാണ്. നമ്മളെ എഴുപതിനായിരം മലക്കുകളിൽ നിന്നും നമുക്ക് നമുക്ക് എഴുപതിനായിരം മലക്കുകൾ കാവൽ നിൽക്കുമെന്നാണ്. അപകടങ്ങളിൽ നിന്നും അള്ളാഹ് നമ്മളെ കാക്കും. അതുപോലെ നമ്മൾ എങ്ങോട്ടെങ്കിലും വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും വണ്ടിയിലേക്കൊക്കെ കയറി പോകുമ്പോഴേക്കും വണ്ടിയിൽ കയറി പോകേണ്ട വേറെ ദുആ ഉണ്ട്, അത് ഓതിക്കഴിഞ്ഞതിൻ്റെയൊക്കെ ശേഷമായിട്ട് നിങ്ങൾ ആയത്തുൽ കുർസി ഒന്ന് എഴുതുക, ഓതുക വണ്ടിയിലേക്ക് കയറുമ്പം. ആ ഒരു കാവൽ നമുക്ക് കിട്ടാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് ഇതൊക്കെ ചെയ്ത് നോക്കുക. അള്ളാഹു നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ എല്ലാവരും മഗ്‌രിബിൻ്റെ ശേഷം നിർബന്ധമായിട്ടും ഓതുക. അതുപോലെ യാസീൻ ഓതാൻ കഴിയില്ല, ഒരുപാട് ചെല്ലാനും ഒക്കെ സ്ഥിരമായിട്ട് ചെല്ലുന്നതുണ്ട്, അങ്ങനെയൊക്കെയുള്ളവർ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും മുത്ത് റസൂലിൻ്റെ പേരിൽ നിർബന്ധമായിട്ടും യാസീൻ തന്നെ ഓതുക. അല്ലാത്ത ദിവസം തിരക്കാണ്, ഓതാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ട് എങ്കിൽ ഫാത്തിഹ എങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. നമ്മളെവിടെയും കുടുങ്ങില്ല. അള്ളാഹു നമ്മളെ എല്ലായിടത്തും കാവൽ നൽകും. ഒരു ബുദ്ധിമുട്ടും പ്രയാസവും തരില്ല. ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും ആര് നമ്മളെ കുറ്റപ്പെടുത്തിയാലും അള്ളാഹു ഉണ്ടാവും നമ്മളെ എല്ലാത്തിനും കാവൽ നൽകാൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ട് ശരിക്കും മനസ്സിലാക്കി അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുക കേട്ടോ. ഞാൻ ഫാത്തിയ ഫാത്തിയേൻ്റെ എണ്ണമൊന്നും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. അപ്പോൾ ഫാത്തിയ ഏഴെണ്ണമാണ് പറഞ്ഞത്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഏഴെണ്ണം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഏഴെണ്ണം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഏഴെണ്ണം. പിന്നെ സൂറത്ത് യൂനുസിലെ ആയത്ത് ഞാനിവിടെ സ്ക്രീനിൽ ഞാൻ വീഡിയോ ആക്കി ഖുർആനിൽ നിന്ന് എടുത്തതാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടോ. അത് മലയാളത്തിലൊന്നും എഴുതി എഴുതാൻ പാടില്ല. നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്തുകളൊന്നും മലയാളത്തിലായിട്ട് എഴുതാൻ പാടില്ല. അതൊക്കെ ഖുർആനിനോട് കാണിക്കുന്ന ഒരു അതബുകേടാണ്. അതുകൊണ്ട് നിങ്ങൾ ആയത്ത്, നമ്മൾ ഖുർആൻ ഓതുന്നവരല്ലേ നിങ്ങൾ ഓരോരുത്തരും, അപ്പോൾ അത് നോക്കിയിട്ട് ഓതുക ഇൻഷാ അല്ലാ. മക്കൾക്കാണ് നിങ്ങൾക്ക് കണ്ണേറിൻ്റെ പ്രയാസമുള്ളത് എങ്കിൽ മക്കൾക്കും ഇതേപോലെയായിട്ട് ഓതിയിട്ടൊക്കെ കുടിപ്പിക്കുക. അള്ളാഹു നിങ്ങൾക്ക് ഫലം കാണിച്ചു തരട്ടെ ഇൻഷാ അല്ലാ. കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ടോ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.